ഹലോ, അപ്പം നൂൽപുട്ട് ഉണ്ടാക്കാൻ മസിൽ പിടിച്ച് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇനി അത് വേണ്ട കേട്ടോ. ഈ ഒരു ഐഡിയ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജയ ജയ ഹേ സിനിമ ഇല്ലേ, അതിൽ ആ സിനിമ കണ്ട സമയത്താണ് ഞാനിങ്ങനെ ആലോചിച്ചത്, പലർക്കെങ്കിലും ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ എന്താ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുക. എനിക്ക് പണ്ട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാൻ എന്ത് ഐഡിയ ആണോ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇത് ബുദ്ധിമുട്ടില്ലാത്തവരും ഉണ്ട്, എല്ലാവർക്കും ഉണ്ടെന്ന് പറയല്ല കേട്ടോ. പക്ഷേ ചിലർക്കെങ്കിലും മാവ് കുഴച്ച എന്തിന്റെങ്കിലും മിസ്റ്റേക്ക് കാരണം ഇങ്ങനെ ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ ആവശ്യത്തിന് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾക്കിവിടെ കൃഷിയുണ്ട്, മട്ട അരി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അരി പൊടിച്ചതാണ്. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ പ്യുവർ വൈറ്റ് കളർ കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ ഉപ്പിട്ടിട്ട് നല്ല തിളയ്ക്കാൻ വെച്ച നല്ല തിളച്ച വെള്ളം ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ തവി വെച്ച് തന്നെ നല്ല പോലെ ഇളക്കി ആ മാവൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഈ തവി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് നല്ല പോലെ ഈ തവി വെച്ച് കുഴച്ച് ഈ മാവ് സെറ്റാക്കി എടുക്കാം. എപ്പോഴും അരിപ്പൊടിക്ക് നിറയെ വെള്ളം വേണമല്ലോ, ചപ്പാത്തി കുഴക്കുന്നത് പോലെ അല്ലല്ലോ. എന്തായാലും നമ്മൾ നിറയെ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അരിപ്പൊടി കുഴയ്ക്കുക. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അരിപ്പൊടി നല്ല പോലെ സെറ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഉണ്ടാക്കാനുള്ള നമ്മുടെ പാത്രമില്ലേ, അത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ എടുക്കുന്നത് എങ്ങനത്തെ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിക്കുന്ന പാത്രമില്ലേ, അതാ ഇങ്ങനത്തെ, അതാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂടിയൊക്കെ നല്ലപോലെ ഉറപ്പിച്ച് ടൈറ്റാക്കി ഇട്ട ശേഷം ഒരു തുണി എടുക്കുക. ഞാൻ ഇവിടെ അച്ഛൻ്റെ വെള്ള മുണ്ട്, ആ മുണ്ട് മുറിച്ചിട്ട് ഇതേ അളവിൽ മടക്കിയിട്ട് എടുത്ത് തുണിയാട്ടോ എടുത്തത്. ഇത് തന്നെയാണ് എപ്പോഴും എടുക്കുക. അപ്പോൾ ആവശ്യങ്ങൾ ഞാൻ അതേപടി മടക്കി എടുത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നേരത്തെ തുണി എടുക്കും. അപ്പോൾ അതേ തുണി ഈ നൂൽപുട്ടിൻ്റെ പാത്രത്തിൻ്റെ ഈ വീതിയില്ലേ, ആ വീതിക്കനുസരിച്ച് കറക്റ്റാക്കി നമ്മൾ മുറിച്ചെടുക്കുക. മുറിച്ച് മടക്കിയെടുക്കുക. എന്നിട്ട് ആ മടക്കിയെടുത്ത തുണി നമ്മൾ ഈ നൂൽപുട്ടിൻ്റെ പാത്രമില്ലേ അതിൽ നല്ല പോലെ സെക്യൂർ ചെയ്ത് ചുറ്റി കൊടുക്കുക. ദാ ഇങ്ങനെ ഒരു വെള്ള തുണി എടുത്തിട്ട്, വെള്ള തുണി ഏത് തുണിയാ വെച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്കി വരുന്ന പീസ് ഉണ്ടാവില്ലോ, ആ പീസ് വെച്ചിട്ട് തന്നെ ഇത് നല്ല പോലെ സെക്യൂർ ചെയ്ത് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പാത്രം അവിടെ സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ മാവ് ഇതിൽ നിറയ്ക്കാം കേട്ടോ. തവി വെച്ചിട്ട് തന്നെ നമുക്ക് മാവ് ഇതിൽ ചൂടോടെ, തണുക്കാനൊന്നും മാവ് വെക്കേണ്ട ആവശ്യമില്ല, അതേ ചൂടോടെ തന്നെ നമുക്കത് ഇതിലേക്ക് കോരി നിറച്ചിട്ട് സെറ്റാക്കി എടുക്കാം. എന്തുണ്ടാക്കുകയാണെങ്കിലും എൻ്റെ മകൻ അടുത്ത് വന്ന് നിൽക്കും. അതുകൊണ്ട് ഇതാ അവനവിടെ കയറി ഇരുന്നിട്ട് എല്ലാം നോക്കുന്നൊക്കെ ഉണ്ട്. ചൂടാണ്, ഞാനത് തൊടണ്ടാ പറഞ്ഞുകൊണ്ട് ആ പാത്രമൊന്നും തൊടുന്നില്ല. അല്ലെങ്കിൽ അവനെ എപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഉരുള അവനെ വേണം ഉരുട്ടി കളിക്കാനായിട്ട്. ഇതിപ്പോൾ ചൂടുള്ളത് കൊണ്ട് അവൻ തൊടുന്നില്ല കേട്ടോ, മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഇതാ മാവൊക്കെ നിറച്ച് കഴിഞ്ഞ് ആക്കിയ ശേഷം നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഞാൻ വാഴയുടെ ഇലയിലേട്ടോ ആക്കിയെടുക്കുന്നത്. വാഴയുടെ ഇലയിലാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ദോശ പോലെ ആക്കിയെടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് വെന്തും കിട്ടും. ഒരു 2 മിനിറ്റ് ആവിയിൽ വയ്ക്കുമ്പോൾ തന്നെ അതായി കിട്ടും.
അപ്പോൾ ഇതാ വാഴയുടെ ഇല എടുത്തിട്ട് നമുക്കിതാ വളരെ എളുപ്പത്തിൽ, നല്ല ചൂടുള്ള മാവായതുകൊണ്ട് തന്നെ ഇതാ വളരെ എളുപ്പത്തിൽ നമുക്കിത് പീച്ചിയെടുക്കാം. അപ്പോൾ ചൂടുള്ള മാവ് ഇതിൽ നിറച്ചിട്ട് നമുക്ക് കൈ പൊള്ളുന്നുള്ള പേടിയില്ലേ തുണി ചുറ്റിയത് കൊണ്ട്. ഞാൻ എപ്പോഴും ചൂടോടെ കേട്ടോ ഇങ്ങനെ പീച്ചിയെടുക്കുക. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ആ പൊടിയുടെ പ്രശ്നമാണെന്ന് അറിയില്ല, എനിക്ക് ഒരു ടൈറ്റ് ആവലുണ്ട് എപ്പോഴും. അപ്പോൾ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചൂടും ആവില്ല കൈ. അപ്പോൾ അത് നല്ല എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ നമുക്കിത് ഒരു ടൈറ്റും ഉണ്ടാവില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് അത് ഞാൻ തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അതാണ് വളരെ എളുപ്പത്തിൽ നമുക്കിത് ചുറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ വാഴയുടെ ഇലയിലേക്കും ഞാൻ എന്താ നമ്മുടെ മാവ് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടല്ല, നമ്മൾ വെളിയിൽ അടുപ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് പിന്നെ എല്ലാം വെളിയിൽ അടുപ്പിൽ വെച്ചാൽ ചെയ്യുക. കാരണം നമുക്ക് കുറേ വിറകുണ്ട്, അപ്പോൾ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ആ ഒരു ഇഡ്ഡലിത്തട്ട് നല്ലപോലെ ആവി കയറ്റി വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത്, ആവി വരുന്ന സമയത്ത് നമുക്ക് ഈ ഓരോ ഇലയും മുകളിൽ മുകളിലായി വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിൽ മുകളിലായി വെക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഒന്നും ആവില്ല, അതുപോലെ തന്നെ നിന്നോളും. മുകളിൽ മുകളിലായി വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, അഞ്ചൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് വെക്കുമ്പോൾ തന്നെ വാഴയുടെ ഇല ആയതുകൊണ്ട് പെട്ടെന്ന് അത് ആവി കയറ്റി വെന്തെടുക്കും. നമ്മൾ പാത്രത്തിൽ വെക്കുമ്പോൾ കുറച്ച് ടൈം പിടിക്കുമല്ലോ, പക്ഷേ ആ പ്രശ്നം ഈ വാഴയുടെ ഇലയില്ല കേട്ടോ. എന്നിട്ട് അത് വെച്ച് കൊടുത്ത് നല്ലപോലെ അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തുറന്ന് നോക്കിയിട്ട് നമുക്കത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി നമ്മൾ ഉണ്ടാക്കി വെച്ച നൂൽപുട്ടും ഇതേപോലെ നമുക്ക് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ നൂൽപുട്ടും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നവർ ഇനി ഈ ഐഡിയ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഒരു കഷ്ടപ്പാടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.